Seven raise to forty five എന്ന സംഖ്യയുടെ അവസാന രണ്ടക്കങ്ങൾ ഏതാണ്? ഇത് കാണാനായിട്ട് സെവൻ റേസ് ടു വൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സെവൻ ആണ്, അതായത് zero seven. Seven raise to two എന്ന് പറയുമ്പോൾ ഫോർട്ടി നയൻ ആണ്. സെവൻ റേസ് ടു ത്രീ എന്ന് പറയുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഡിജിറ്റ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഫോർട്ടി ത്രീ എന്നാണ് നമുക്ക് കിട്ടുന്നത്. സെവൻ റേസ് ടു ഫോർ എന്നാകുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഡിജിറ്റ് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ സീറോ വൺ എന്നാണ് ലാസ്റ്റ് ഡിജിറ്റ് കിട്ടുന്നത്. സെവൻ റേസ് ടു ഫൈവ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഡിജിറ്റ് സീറോ സെവൻ എന്ന് തന്നെയാണ്. അതായത് സീറോ സെവൻ റേസ് ടു വണ്ണിന്റെ ലാസ്റ്റ് ഡിജിറ്റ് റിപ്പീറ്റ് ചെയ്ത് വരികയാണ്. ഇനി സെവൻ റേസ് ടു സിക്സ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കും? ഫോർ നയൻ ആയിരിക്കും. അതായത് സെവൻ റേസ് ടു ടുവിന്റെ ലാസ്റ്റ് ഡിജിറ്റ് റിപ്പീറ്റ് ചെയ്യുകയാണ്. സെവൻ റേസ് ടു ത്രീ എടുത്തു കഴിഞ്ഞാൽ ഇനി അതങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരും. അതായത് ആദ്യത്തെ ഫോർ പവേഴ്സിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പവറായിട്ട് എഴുതിയിരിക്കുന്ന ഫോർട്ടി ഫൈവിനെ ഫോർ വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. Forty five divide by four ചെയ്യുമ്പോൾ ഇലവൺ ആൻഡ് റിമൈൻഡർ വൺ എന്നാണ് കിട്ടുന്നത്. അതായത് ആ വൺ റിമൈൻഡറായി കിട്ടിയ വണ്ണിനെ സെവന്റെ പവറായിട്ട് എഴുതിയാൽ മതി നമുക്ക് ലാസ്റ്റ് ഡിജിറ്റ് കിട്ടാൻ. Seven raise to one is equal to zero seven ആയിരിക്കും. ഇനി വേറൊരു എക്സാമ്പിൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ seven raise to forty seven എന്നാണെന്ന് നമ്മൾ നമ്മളെങ്കിൽ ഫോർട്ടി സെവനിനെ ഫോർ വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇലവൺ ആൻഡ് റിമൈൻഡർ ത്രീ എന്ന് കിട്ടും. അപ്പോൾ സെവൻ റേസ് ടു ത്രീ, ത്രീയുടെ last digit forty three, so forty three is the answer.